കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പുതിയ ഫോർമുല നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് സംഭവിച്ചത് ഗുരുതര വീഴ്ച. ദീർഘവീക്ഷണമില്ലാതെ വൈകിയ വേളയിൽ ഫോർമുല മാറ്റിയതിനാൽ ഒരുപാട് വിദ്യാർത്ഥികളുടെ ഇഷ്ട പഠനാവസരം സർക്കാർ ഇല്ലാതാക്കി.
ഒന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
മാർക്ക് ഏകീകരണ ഫോർമുല അവസാന നിമിഷം മാറ്റുന്നതിനെതിരെ മന്ത്രിസഭാ യോഗത്തിൽ ഭിന്നതയുണ്ടായിട്ടും സർക്കാർ മുന്നോട്ട് പോയി. വീഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മന്ത്രി rbindu പൊട്ടിത്തെറിച്ചു.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
സത്യത്തിൽ നിങ്ങൾ ബുദ്ധിജീവികളാണോ അതോ മന്ദബുദ്ധികളോ?
ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ CIDകളാണല്ലോ.
ഏതള്ളേ, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുത്തിയതുണ്ടല്ലോ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
മാറ്റാമായിരുന്നില്ലേ എന്നാണ് കോടതി ചോദിച്ചത്.
കോടതി അതൊന്നും ചോദിച്ചിട്ടില്ല.
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
നിയമവും പരീക്ഷയ്ക്ക് ശേഷം
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്ന പോലെയാണ് കീം പിഴവിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ രോഷപ്രകടനം.
അല്ല തന്നെ നാട്ടുകാർ പ്രാകുന്നത്. എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങി തലയെ കെട്ടി വെക്കുന്നത്?
പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണെന്ന് എനിക്ക് വെച്ചേരേണ്ടത്.
കീമിൽ സർക്കാരിന് ഇപ്പോൾ സംഭവിച്ച പരാജയം മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ മുൻകൂട്ടി കണ്ടിരുന്നു. ജൂൺ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോഴുള്ള മാർക്ക് ഏകീകരണ രീതി മാറ്റിയാൽ തിരിച്ചടിയാകുമെന്ന സംശയം ചില മന്ത്രിമാർ ഉന്നയിച്ചതാണ്.
മോശമായി, വളരെ മോശമായി.
ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല, ബുദ്ധിയില്ലെന്ന്.
അത് മുഖവിലയ്ക്കെടുത്ത് മുന്നോട്ട് പോകാത്തതിനാലാണ് കോടതിയിൽ അടികിട്ടിയപ്പോൾ ഇപ്പോൾ രോഷം കൊള്ളേണ്ടി വരുന്നത്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തത്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഫോർമുലയെ മുൻനിർത്തി തന്നെയാണ്. അതിലിപ്പോഴും യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അത് നിങ്ങൾക്കൊന്നും കഴിയാവില്ല, അതിനിത് കുറച്ച് വേണം. തലയ്ക്ക് ഭ്രാന്ത അല്ല, ബുദ്ധി.
കീം റാങ്ക് പട്ടികയ്ക്കുള്ള നിലവിലെ മാർക്ക് ഏകീകരണ രീതിയിൽ കേരള സിലബസ് വിദ്യാർത്ഥികൾ പിന്നിലാകുമെന്ന ആശങ്ക വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഏറെ നാൾ മുൻപ് ഉന്നയിച്ചതാണ്. മാർക്ക് ഏകീകരണ ഫോർമുല നേരത്തെ തയ്യാറാക്കി പ്രോസ്പെക്ടസ് പുറത്തിറക്കാത്ത ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് പ്രതിസ്ഥാനത്ത്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ജനങ്ങളുടെ തലവിധി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.